അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന പരിശുദ്ധമായ ഹജ്ജിൻ്റെ പ്രധാന കർമ്മമായ മർമ്മപ്രധാനമായ അറഫയിൽ നിൽക്കുന്ന ദിവസമാണല്ലോ ഇന്ന്. ജനലക്ഷങ്ങൾ അവിടെ ഒരുമിച്ച് കൂടി ഒരേ മന്ത്രത്തിൽ നാഥനിലേക്ക് അവൻ്റെ സർവ്വതും സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് തേടുന്ന ഒരു സംഗമമാണ് ഈ അറഫ സംഗമം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും അവിടെ ഒരുമിച്ച് കൂടി അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ ഹജ്ജിൻ്റെ രൂപം എന്നിൽ നിന്ന് പഠിച്ചോളൂ എന്ന് പറഞ്ഞു. ആ ഓരോ പ്രവർത്തനങ്ങളും നേരിട്ട് കാണിച്ചു കൊടുത്ത ഹബീബിൻ്റെ ആ സ്മരണ മുൻനിർത്തിക്കൊണ്ട് അവൻ്റെ മനസ്സും ശരീരവും റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ഒരു സംഗമം, ആ അറഫ സംഗമം ഇതാ തുടങ്ങിയിരിക്കുകയാണ്. അവിടെ വെച്ച് നമ്മുടെ പാപങ്ങൾ, അവിടെ ഒരുമിച്ച് കൂടിയവരുടെ പാപങ്ങളൊക്കെ കഴുകിക്കളയുമ്പോൾ നമുക്ക് വേണ്ടിയും അവർ പ്രാർത്ഥിക്കുമെന്ന പ്രത്യാശയോടുകൂടെ നമ്മളവരോട് വസിയത്ത് ചെയ്തിട്ടില്ലെങ്കിലും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയും ലോക ജനതയുടെ നന്മയ്ക്ക് വേണ്ടിയും അവരവിടെ നിന്ന് മനമൊരുകി പ്രാർത്ഥിക്കും. അവിടെ സംഗമിച്ച എല്ലാവർക്കും അറിയാം, അവിടുത്തെ ഇമാമ് അവിടെയുള്ള പള്ളികളിൽ വെച്ച്, മസ്ജിദുൻ നമിറയിൽ വെച്ച്, അതുപോലെ തന്നെ മിനയിലുള്ള പള്ളിയിൽ വെച്ചും എന്നതുപോലെ അറഫയിൽ വെച്ചും ഒക്കെ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ജനങ്ങളോട് ഉത്ബോധനം നടത്തുകയും ചെയ്യുന്ന സംഗമമാണ് ഇന്ന് നടക്കുന്നത്. അൽ ഹജ്ജ് അറഫ, ഹജ്ജ് അറഫയാണ് ഹജ്ജ് എന്ന് പറയുന്ന ഈ അറഫയിൽ നിൽക്കാതെ അവൻ്റെ ഹജ്ജ് ഹജ്ജാവുകയില്ല. അത് അവൻ്റെ ശരീരം, അവൻ ബോധത്തോടാവട്ടെ അബോധാവസ്ഥയിലാവട്ടെ, ഒരാൾ അറഫയിലൂടെ അങ്ങനെ അങ്ങോട്ട് വാഹനത്തിൽ ഉറങ്ങിക്കാണ്ടോട് പോന്നു എന്നാലും അറഫയിൽ നിൽക്കൽ നിർബന്ധം. അറഫയിൽ നിൽക്കലോട് കൂടെ അവന് ഹജ്ജ് ലഭിക്കുന്നതാണ്. അങ്ങനത്തെ ഈ സംഗമത്തിൽ ഈ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി ഈ ഇവിടെ ഉദയം കൊണ്ട പ്രവാചകൻ അവിടെ നിന്ന് പ്രസംഗിക്കുകയുണ്ടായി. നിങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കരുത്. ഈ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മാംസവും രക്തവും മറ്റുള്ളവർക്ക് ഹറാമാണ്. അവ അങ്ങോട്ടോട്ട് പരസ്പരം കലഹിക്കാൻ പാടില്ല, രക്തമൊഴിക്കാൻ പാടില്ല എന്നതുപോലെ തന്നെ ഒരു മുഅ്മിനിൻ്റെ മഹത്വം കഅബ തവാഫ് ചെയ്യുമ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞു, ഓ കഅബ, നിൻ്റെ മഹത്വം എത്ര മഹത്തരം, നിൻ്റെ വാസന എത്ര സുഗന്ധം.
നീ എത്ര മഹത്തരമുള്ളതാണ്, പക്ഷേ ഒരു മുഅ്മിൻ നിന്നേക്കാൾ മഹത്വമാണെന്ന് കഅബയെ വിളിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ തവാഫ് ചെയ്യുമ്പോൾ പറഞ്ഞുവെങ്കിൽ ഒരു മുഅ്മിനായ ആളെ, ഒരു മുസ്ലിമായ ആളെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിന്റെ പേരിലോ വിവേചനത്തിന്റെ പേരിലോ മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരു എന്റെ സഹോദരൻ അൽ മുസ്ലിമു ലിൽ മുസ്ലിമി കൽ ബുന്യാൻ എന്നാണല്ലോ, ഒരു എടുപ്പ് പോലെയാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങളെ സഹോദരി ഒരു ഉമ്മയുടെയും ബാപ്പയുടെയും മക്കളെപ്പോലെയുള്ള സഹോദരന്മാരാണെന്ന് പറഞ്ഞ പ്രവാചകന്റെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കാൻ നാം എല്ലാവരും ഇനി മുതൽ തയ്യാറാവണം. ജാതി മതഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും സഹകരിക്കാനും ഈ ഹജ്ജ് നമുക്ക് ഈ പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പറയുക എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഹജ്ജ് മുതൽ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഈ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സ്മരണ ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ഈ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അറഫ നോമ്പ് ഞായറാഴ്ച അറഫ നോമ്പ് നോറ്റും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്തും ഉളുഹ്യത്തറുത്തും ബലികർമ്മങ്ങൾ നടക്കുന്ന സ്ഥലത്ത് നമ്മൾക്ക് കഴിയുന്ന രൂപത്തിൽ സഹകരിച്ചും ഇബ്രാഹിം നബിന്റെ ത്യാഗോജ്ജലമായ ജീവിതം നമ്മൾ പ്രാവർത്തികമാക്കണം. അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.